അവിടെ ഈ പ്രദേശത്തെ വന്യമൃഗശല്യം വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണോ?
വന്യമൃഗശല്യമുണ്ട്, പന്നി ഇതൊക്കെ ഇറങ്ങലുണ്ട്. ഇത് അങ്ങനെ വേറെന്തോ ഇതിൽ ഇട്ടതാണെന്നാണ് പറയുന്നത്. പന്നിക്ക് ഇതിനായിട്ട് ഇട്ടതാണെന്നൊക്കെ പറയുന്നത്.
പന്നിക്കെണി ആണെന്നോ ആണെന്നാണോ?
ആണെന്ന് എന്താ നമുക്ക് തീർച്ചയായിട്ടും അറിയില്ല. ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ പോന്നു. എന്താണെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞിട്ടില്ല.
ആ നാട്ടിൽ ഇങ്ങനെയൊക്കെ വൈദ്യുതി മോഷണം നടക്കുന്നതായിട്ട് എന്തെങ്കിലും വിവരം മുൻപുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നും നമ്മളെ അറിവിലുണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഫസ്റ്റാണ് നമ്മളിങ്ങനെ ഇത് വരുന്നത്.
ഈ കെണി വെക്കാൻ മാത്രമുള്ള പന്നിശല്യം അവിടെ ഉണ്ടായിരുന്നോ? അതറിയോ?
കെണി വെക്കാൻ അവിടെ ഫോറസ്റ്റാണ്. പിന്നെ തെങ്ങ് കവുങ്ങ് ഇതൊക്കെയാണ് താഴെ ഭാഗം. അപ്പോൾ ഈ പന്നികളും ഇതൊക്കെ ഇറങ്ങലുണ്ട്.
ഇറങ്ങലുണ്ട്. അപ്പോൾ ആ കെണിയിൽ നിന്നായിരിക്കും ഷോക്കേറ്റത്.
ആ കെണിയിൽ ആരും നമ്മൾ
കുട്ടികൾ മീൻ പിടിക്കാൻ പോയായിരുന്നു തോന്നുന്നു അല്ലേ?
മീൻ പിടിക്കാൻ പോയിരുന്നു. അപ്പോൾ ഇവരെ പന്നിക്ക് വേണ്ടിയിട്ട് ലൈൻ ഒന്നായിട്ട് ഇതാക്കി ഇട്ടിക്കണെന്നാണ് പറഞ്ഞത്.
ആ ആ മറ്റു കൂടെയുള്ള ആളുകൾ പറഞ്ഞതാണോ?
കൂടുതൽ
അതായത് ഇതിപ്പം കൂടെയുള്ള കുട്ടികൾക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ?
കൂടുതൽ കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഇപ്പം മരിച്ച കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം എപ്പോഴായിരിക്കുന്നോ മറ്റോ പോലീസ് അറിയിച്ചോ?
പത്ത് മണി എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ അടുത്ത ബന്ധുവാണോ? ആരുടെ ബന്ധുവാണ് ഇവിടെ ചികിത്സയിലുള്ള കുട്ടിയുടെ?
ആ, ഇവിടെ ചികിത്സയുള്ള കുട്ടീൻ്റെ ബന്ധു.
അപ്പോൾ അവിടെ പന്നിക്കണിയാണെന്നുള്ള ഒരു നിഗമനം.
പന്നിക്കെണിയാണ് അതിൽ വൈദ്യുതി അവർ വലിച്ചിട്ട് അങ്ങനെ കുടുങ്ങിയത് പറഞ്ഞ്.
ശരി ഏട്ടാ. അപ്പോൾ അതാണ് പന്നിക്കെണിയാണെന്നാണ് ഇവർ അറിയുന്നത് എന്നുള്ളതാണ്. അവിടെ ഇങ്ങനെ പന്നിക്കെണി സാധാരണ വെക്കാറുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് വലിയ ഉറപ്പില്ല എന്നുള്ളതാണ്. പന്നിശല്യമൊക്കെ ഉണ്ടാകാറുണ്ട്. വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്. തെങ്ങും കവുങ്ങും ഒക്കെയുള്ള കൃഷികൾ ആ പ്രദേശത്തുണ്ടായിരുന്നു. കുട്ടികൾ മീൻ പിടിക്കാൻ പോയ സമയമായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു കെണിയിൽ നിന്ന് ഷോക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അത് കെണിയാണോ എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പില്ല എന്ന് പറയുന്നു. പക്ഷേ കെണിയാണെന്ന് നമ്മൾ ഇന്നലെ സ്ഥിരീകരിച്ചതുമാണ്. ഏതായാലും അവിടെ മുൻപ് ഇത്തരം കെണികളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലും ഒരു അവർക്ക് ഉറപ്പ് പറയാനാകുന്നില്ല. ഈ ഒരു അപകടം ഉണ്ടാവുന്നത് ആദ്യമായാണ് എന്നുള്ളതാണ്. നമ്മളുള്ളത് Nilambur ആശുപത്രിയിലാണ്. ഇവിടെയാണ് ഒരു കുട്ടി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. പത്ത് മണിയോടെയായിരിക്കും ജിത്തുവിൻ്റെ പോസ്റ്റ്മോർട്ടം.